സർവശിക്ഷ കേരള ഏറ്റുമാനൂർ ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായി ദ്വിദിന വിനോദ വിജ്ഞാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വേനൽ തുമ്പികൾ എന്ന പേരിൽ ഏറ്റുമാനൂർ ഗവൺമെന്റ് ടിടിഐയിൽ സംഘടിപ്പിച്ച ക്യാമ്പ് നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങളുടെ സന്തോഷമാണ് നമ്മുടെ എല്ലാവരുടെയും സന്തോഷം. ഒരു നാടിൻ്റെ, വീടിൻ്റെ എല്ലാം പ്രിയപ്പെട്ട വിലപ്പെട്ട നിധികളാണ് നമ്മുടെ പ്രിയ കുഞ്ഞുങ്ങൾ. അവരുടെ സന്തോഷം കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ, ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, സാധാരണ ഒരു കുട്ടിയെ നോക്കുന്നത് പോലെയല്ല മറ്റ് തലത്തിൽ നമ്മുടെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ നോക്കുന്നത്. ആ അധ്യാപകരും മാതാപിതാക്കളും വളരെ നന്മയുള്ള മനസ്സിൻ്റെ ഉടമകളാണ്. കാരണം അത്രയ്ക്ക് അവർ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്നു, അവരുടെ ഇഷ്ടങ്ങൾ നോക്കി നടത്തുന്നു, അവരെ കൂടുതൽ ശ്രദ്ധയോടുകൂടി പരിപാലിക്കുന്നു. ഇങ്ങനെയെല്ലാം ചെയ്ത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് 2 ദിവസം ഈ നടക്കുന്ന മത്സരങ്ങൾ നമുക്ക് മാതാപിതാക്കൾക്കും അധ്യാപകർക്കും അതുപോലെ കുട്ടികൾക്കും സന്തോഷം പകരുന്നതായിട്ട് തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ 2 ദിവസത്തെ പ്രോഗ്രാമിന് നമ്മുടെ നല്ല മനസ്സുള്ള കുറേ പേരുടെ സഹായങ്ങളും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പടം വരച്ച് ഈ ചെലവ് ചുരുക്കുന്ന പരിപാടിയിലുമൊക്കെ നമ്മുടെ സാറന്മാരും, കാരണം ഒത്തിരി പണം മുടക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കാത്തത് കൊണ്ട് വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന അധ്യാപകരെയും അതുപോലെ മാതാപിതാക്കളെയും എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട്.
ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ ബിജുമോൻ അധ്യക്ഷനായിരുന്നു. ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja P Gopal, Government TTI principal in charge Rajendran Chettiar, BRC trainer Aneesh Narayanan, special educator Anusree തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിനോദവും വിജ്ഞാനവും മുൻനിർത്തി നാടൻ പാട്ടുകൾ, ഗ്ലാസ് പെയിന്റിംഗ്, ബോട്ടിൽ ആർട്ട്, പരീക്ഷണ നിരീക്ഷണങ്ങൾ തുടങ്ങി വിവിധ പ്രോഗ്രാമുകൾ ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.